ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പകക്കുട്ടന്മാരെ നടാൻ പോവുകയാണ്. അപ്പോൾ ഡാർക്ക് റെഡും യെല്ലോയും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള ഒരു നോർമൽ ചെമ്പകം, ഇത് രണ്ടുമാണ് ഇന്ന് നടാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇൻട്രൊഡക്ഷന് വേണ്ടി കാണിക്കുന്നതാണ് കേട്ടോ ഈ പൂക്കളുടെ പടങ്ങൾ, വീഡിയോ. പിന്നെ ഇതാണ് നമ്മുടെ ചെമ്പകക്കുട്ടൻ. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇതിനെ ഞാൻ നിലത്ത് നിന്ന് പറിച്ചെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനെയാണ് ഇന്ന് പോട്ടിലേക്ക് നടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വലിയൊരു താമരയൊക്കെ നടുന്ന പോലത്തെ ഒരു ടബ് വാങ്ങി വെച്ച് അതിൽ ചാണകപ്പൊടിയും മണ്ണും കൂടെ ആയിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ചെമ്പകം നടുന്ന വീഡിയോ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നട്ട് വെച്ചിട്ടാണ് എടുത്തത്, വീഡിയോ എടുത്തത്. പക്ഷേ നല്ല വെയിറ്റ് ഉണ്ട് ഈ ചെടിക്ക്. ഏതാണ്ട് നാല് അഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു മരമായി മാറിയ ഒരു ചെമ്പകത്തിനെയാണ് ഇങ്ങനെ മൂടിളക്കി മുകളിൽ കൊണ്ട് വെച്ചത്. ചെറിയ തൈയായിരുന്നു കേട്ടോ വാങ്ങിയപ്പോൾ. അടുത്ത നമ്മുടെ റെഡ് കുട്ടനെ വെക്കാൻ പോവാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ അത്യാവശ്യം നല്ല രസമായിട്ട് ഇങ്ങനെ പൂത്ത് മിക്സ് ചെയ്ത് പൂവുണ്ടായി കിടക്കാനാണ് ഒരു ടബിൽ തന്നെ നട്ടത്. അത് സൈഡിൽ ഞാൻ ഒരു യെസ്റ്റർഡേ ടുഡേ ടുമാറോ കൂടെ വെച്ചിട്ടുണ്ട്. ഇവ രണ്ടുപേരും പൂവുണ്ടായില്ലെങ്കിൽ ഈ മാഡത്തിൽ പൂവുണ്ടാവും. ഈ മാഡം എന്ന് ദിവസം പൂക്കുന്ന ഒരാളായതുകൊണ്ട് ആ മാഡത്തെയും കൂടെ ഞാൻ അകത്തേക്ക് നട്ടു വെച്ചു. അപ്പം നമ്മൾ രണ്ട് ചെമ്പകക്കുട്ടന്മാരും ഒരു യെസ്റ്റർഡേ ടുഡേ ടുമാറോയും കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് ചിലരൊന്നും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്ന് ഞാൻ കണ്ടു. അപ്പോൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ ജിമിക്കി കമ്മൽ, ചെണ്ടാമിൽ ചാന്ദിനി, നമ്മുടെ ചേഞ്ചിങ് റോസ്, ഇതെല്ലാം ഞാൻ വലിയ ടബിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ thanks for watching.